കുടുംബശ്രീയും സാനിറ്റേഷൻ കമ്മിറ്റിയും സംയുക്തമായി ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കുടുംബശ്രീയും സാനിറ്റേഷൻ കമ്മിറ്റിയും ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വെള്ളിയാഴ്ച രാവിലെ വയലാർ വാർഡിലെ പിച്ചാമ്പള്ളി ധർമ്മരാജന്റെ വസതിയിലാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. KODUNGALLUR municipal chairperson T K Geetha medical camp ഉദ്ഘാടനം ചെയ്തു.
എല്ലാ വർഷവും നമ്മൾ മെഡിക്കൽ ക്യാമ്പ് നടത്താറുണ്ട്. ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് നല്ല രീതിയിലുള്ള പങ്കാളിത്തം ഉണ്ടാവാറുമുണ്ട്. ജിനചന്ദ്രൻ ഡോക്ടർ അത് പ്രത്യേകം നമ്മളുടെ വാർഡിനോട് സഹകരിക്കാൻ, ഇത് ഇന്നല്ല, ഇതിന് മുൻകാലങ്ങളിലും അങ്ങനെ തന്നെയാണ്. ജിനചന്ദ്രൻ ഡോക്ടർ നല്ല രീതിയിലുള്ള മരുന്നും സാധനങ്ങളൊക്കെ തരാറുണ്ട്. അപ്പം ഞാൻ ഇപ്പോൾ ആശാ വർക്കർ പറഞ്ഞു, ഞാൻ കഴിഞ്ഞ ദിവസം ഇവിടെ ക്യാമ്പിനോടനുബന്ധിച്ചുള്ള സംഘാടക സമിതി വിളിച്ചപ്പോൾ ഉയർന്നു വന്ന ഒരു ആക്ഷേപം തന്നെയാണ്, ഇത് മൂന്ന് ദിവസത്തെ മരുന്ന് മാത്രമേ കിട്ടുള്ളൂ, അവിടെ എസ് എൻ പുരത്ത് പോയാൽ പത്ത് ദിവസത്തെ മരുന്ന് കിട്ടുമെന്നുള്ള ഒരു പരാതിയാണ് അവർ പറഞ്ഞത്. അപ്പം ഞാൻ പറ കൊടുങ്ങല്ലൂർ നഗരസഭ ഏത് മരുന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിലും ആ മരുന്നൊന്നും ഒരു മുടക്കം കൂടാതെ കൊടുത്തിട്ട് മറ്റുള്ള വാർഡുകളിൽ നിന്നും മറ്റുള്ള സ്ഥലങ്ങളിൽ നിന്നും വന്നിട്ടാണ് നമ്മളുടെ ആശുപത്രിയിലെ ഗുണങ്ങൾ അവർക്ക് ലഭിക്കുന്നത്. അത്.
Medical officer doctor Layi Narayanan, doctor Jinachandran P K, doctor Sayana, doctor Safiya എന്നിവർ മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തു. ഡോക്ടർ അസീല ക്യാമ്പിന് നന്ദി പറഞ്ഞു.